അങ്ങനെ KCAയെ വിമർശിക്കാൻ പാടില്ല എന്ന നിലപാടൊന്നും ഒരു ഘട്ടത്തിലും സ്വീകരിച്ചിട്ടില്ല. അടിയന്തര പ്രമേയത്തിൽ ശ്രീമതി KK Rama MLA ഉന്നയിച്ചത് അരൂരിൽ 19 വയസ്സുകാരിയായ പെൺകുട്ടി അവർ പകൽ സമയത്ത് പട്ടാപ്പകൽ ദേഹോപദ്രവത്തിന് ഇരയായി എന്നും അതുമായി ബന്ധപ്പെട്ട വിഷയവുമായിരുന്നു ഉന്നയിച്ചത്. ഒരു വിഷയവും സഭയിൽ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം ചർച്ച ചെയ്യണ്ട എന്നൊരു നിലപാടേ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ സ്വാഭാവികമായും ചർച്ചയുടെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പരസ്യമായി CPMനെ രാഷ്ട്രീയമായിട്ട് ആക്രമിക്കാനുള്ള ചില നീക്കങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ സഭയിൽ ഭരണപക്ഷ അംഗങ്ങളുടെ ഭാഗത്തു നിന്നൊരു പ്രതിഷേധമുണ്ടായി എന്നുള്ളത് സ്വാഭാവികമാണ്. അത് സ്വാഭാവികമായും സഭയുടെ നാഥൻ എന്ന നിലയിൽ സ്പീക്കർക്ക് ഭരണബെഞ്ചിനോട് അത് പറയേണ്ടതായും വന്നിട്ടുണ്ടാവും.
അല്ല, അത് ഭരണബെഞ്ചിനോട് സ്പീക്കർ പറഞ്ഞത്
ഏതെങ്കിലും ഒരു KCAയുടെ ഒരു വിഷയം വന്നപ്പോഴുണ്ടായിട്ടുള്ള ഒരെതിർപ്പും ഭരണപക്ഷത്തെ ഒരംഗത്തിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഭരണബെഞ്ചിനോട് സ്പീക്കർ പറഞ്ഞത് തലശ്ശേരി MLA ആയ CPIM നേതാവായ സ്പീക്കറിന്റെ ചെയറിലിരിക്കുന്ന N Shamseer പറഞ്ഞത് KCA കുറിച്ചല്ലേ പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ബഹളം വെക്കുന്നതെന്നാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഡിയോ ഞാൻ കേൾപ്പിക്കാം. അങ്ങനെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ സ്പീക്കർക്ക് പറയേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അദ്ദേഹത്തിൻ്റെ ഓഡിയോ അല്ല നിങ്ങൾ കേൾപ്പിക്കേണ്ടത്. അടിയന്തര പ്രമേയത്തിൻ്റെ നോട്ടീസ് താങ്കളൊന്ന് വായിക്കൂ.
അല്ല, അടിയന്തര പ്രമേയത്തിൽ കേരളത്തിൽ സ്ത്രീകൾ നേരിടുന്ന കേരളത്തിലെ സ്ത്രീ പീഡനം,
അടിയന്തര പ്രമേയത്തിൻ്റെ നോട്ടീസ് KCA ആയിരുന്നോ? അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കൂ, അങ്ങനെ പറ്റില്ല.
അപ്പോൾ ഇത് അടിയന്തര പ്രമേയം എന്ന് പറയുന്നത് കേരളത്തിലെ
അടിയന്തര പ്രമേയം എന്ന് പറയുന്നത് എന്താണ്? അടിയന്തര പ്രമേയം 10 വിഷയത്തെ സംബന്ധിച്ചല്ലല്ലോ.
സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളും അതിലെ സമീപനവും അതിൽ ഉണ്ടാവുന്ന നിയമ സംവിധാനത്തിന്റെ സമീപനവും ഇതാണല്ലോ വിഷയം.
ആ, അല്ല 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 അല്ല, അങ്ങനെ പറഞ്ഞാൽ അതിൽ അടിയന്തര സ്വഭാവമില്ല. അങ്ങനെ പറഞ്ഞാൽ അതെ, നിങ്ങളിത് ഞാൻ എന്തിനാണ് നമ്മൾ വിഷയം വഴിമാറ്റി കൊണ്ടുപോകുന്നത്?
അതിനകത്ത് കേരളത്തിൽ നടക്കുന്ന ഈ പറയുന്ന പീഡനം, അല്ലെങ്കിൽ മന്ത്രി വീണ ജോർജ് മറുപടിയിൽ പറഞ്ഞു
ഞാൻ ഒന്നുകിൽ നിങ്ങൾ എന്നെ പറയാൻ അനുവദിക്കൂ, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിന് താങ്കൾ കൃത്യമായിട്ടുള്ള ഉത്തരം പറയൂ.
6 പോക്സോ കേസ് എടുത്തു എന്ന് പറയുന്ന വിഷയം, 6 പോക്സോ കേസ് എടുത്തിട്ടുണ്ട് എന്ന് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറയുന്ന വിഷയം വിഷയമല്ല, അത് കേരളത്തിൽ കാര്യമായി ചർച്ച ചെയ്യേണ്ടാത്ത വിഷയമാണെന്നാണോ?
അല്ല, ഞാൻ പറഞ്ഞോ? ഞാൻ പറയാത്തത് എൻ്റെ തലയിൽ കെട്ടിവെക്കരുത്. ഞാൻ പറഞ്ഞത് അടിയന്തര പ്രമേയത്തിന് അടിയന്തര സ്വഭാവം വേണം. അതിനൊരു വിഷയത്തെ സംബന്ധിച്ചായിരിക്കണം. ആ വിഷയം എടുത്തിട്ട് സ്വാഭാവികമായും അതുമായി കണക്ട് ചെയ്യാവുന്ന അനുബന്ധമായ നിരവധി വിഷയങ്ങൾ പറയാം. അവിടെ ഇന്ന് അടിയന്തര പ്രമേയത്തിൽ KK Rama MLA ഉന്നയിച്ച വിഷയമെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരിലെ പൂച്ചാക്കലിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് നേരെ നടന്നിട്ടുള്ള അക്രമവുമായി ബന്ധപ്പെട്ടാണ്. താങ്കളത് സമ്മതിക്കുന്നുണ്ടോ?
അല്ല, ആ വിഷയത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച, അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച KK Rama MLA കേരളത്തിൽ സ്ത്രീകൾ
അല്ല അല്ല, അത് താങ്കൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കാം.
കേരളത്തിൽ സ്ത്രീകൾ നേരിടുന്ന വിവിധ വിഷയങ്ങൾ, കേരളത്തിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ,
അല്ലല്ല, അടിയന്തര പ്രമേയം എന്ന് പറയുന്നത് ഒരു വിഷയം പ്രത്യേക
കേരളത്തിൽ വിവിധ നിലയിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ പറയുന്നു.
അല്ല, സ്ത്രീകൾ നേരിടുന്ന അതിക്രമം അടിയന്തര പ്രമേയമല്ല. അടിയന്തര പ്രമേയത്തിന് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയം വേണം.
അപ്പൊ ഇത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ലേ?
അല്ല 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 അല്ല, താങ്കൾ പറയുന്നത് ശരിയല്ല.
അപ്പൊ അല്ല, ഓക്കെ, ഞാൻ ഓക്കെ.
അല്ല, അടിയന്തര പ്രമേയത്തിന് അടിയന്തര സ്വഭാവമുള്ള ഒരു വിഷയം വേണം.
അപ്പോൾ ഈ ഇങ്ങനെ ഒരു വിഷയം KK Rama ഉന്നയിച്ചിട്ടുമില്ല, കേരള ബ്രിജ് ഭൂഷൺ എന്ന് പറഞ്ഞിട്ടുമില്ല, 6 പോക്സോ കേസ് എടുത്ത കാര്യം വീണ ജോർജ് പറഞ്ഞിട്ടുമില്ല, KCAയുടെ കാര്യമല്ലേ പറയുന്നത്, നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന് സ്പീക്കർ പറഞ്ഞിട്ടുമില്ല.
ഞാൻ പറഞ്ഞു വന്നത് അടിയന്തര പ്രമേയത്തിൽ അതിൻ്റെ നോട്ടീസിൽ വളരെ കൃത്യമായി താങ്കൾക്ക് ക്രിക്കറ്റ് അസോസിയേഷന്റെ കാര്യത്തിൽ ഒരു താല്പര്യം ഉണ്ടാവും. mathrubhumi ചർച്ച ചെയ്ത ഒരു വിഷയം, mathrubhumi ചർച്ച ചെയ്ത ഒരു വിഷയം അല്ല, mathrubhumi ചർച്ച ചെയ്ത ഒരു വിഷയം ഇന്ന് ഫ്ലോറിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും താങ്കൾക്ക് അതിൽ സ്ഥാപനത്തിന് പ്രത്യേകമായി താല്പര്യമുള്ളത് മനസ്സിലാക്കാം.
അങ്ങനെയാണോ?
പക്ഷേ അടിയന്തര പ്രമേയത്തിന്റെ വിഷയം ഇവിടെ ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട വിഷയമല്ല.
നിശ്ചയമായും അതിൽ സ്ഥാപനത്തിന് പ്രത്യേകമായ താല്പര്യമുണ്ട്. കാരണം ചെറിയ പെൺകുട്ടികളെ, 10ഉം 12ഉം വയസ്സുള്ള പെൺകുട്ടികളെയാണ് ഒരു കോച്ചിന്റെ കുപ്പായമിട്ട നരാധമൻ പീഡിപ്പിച്ചത്.
അല്ല,
അത് നീതിയുടെ പ്രശ്നമുണ്ട്, പ്രത്യേകമായ താല്പര്യമുണ്ട്, അതിലൊരു സംശയവും വേണ്ട.
ഞാൻ പൂർണ്ണമായും ആര് സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയാലും ആ അതിക്രമം ആര് നടത്തിയാലും അവർ ശിക്ഷിക്കപ്പെടണം, കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നതിൽ ഒരു വ്യത്യസ്തതയുമില്ല, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിശ്ചയമായും അതിലൂടെ സമൂഹത്തിൽ കൃത്യമായ അതിൻ്റെ നിലപാടെത്തിക്കാൻ ശ്രമിക്കുന്ന കാര്യം എന്ന് പറയുന്നത് KCAയുടെ വിഷയമാണ് ഇന്ന് അടിയന്തര പ്രമേയം എന്നാണ്. അടിയന്തര പ്രമേയം എന്ന് പറയുന്നത് അടിയന്തര സ്വഭാവമുള്ള വിഷയമാണ്. സ്ത്രീകൾക്കെതിരെ കേരളത്തിൽ അതിക്രമം നടക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? കോൺഗ്രസിൻ്റെ നിലമ്പൂർ ആഫീസിലല്ലേ രാധ കൊല ചെയ്യപ്പെട്ടത്, അതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു വിഷയം അടിയന്തര സ്വഭാവത്തിലുള്ളത് ചർച്ചയ്ക്ക് എടുക്കുന്നതാണ് അടിയന്തര പ്രമേയം. ആ അടിയന്തര പ്രമേയത്തിൽ പറഞ്ഞത് ഈ മാസം നടന്നിട്ടുള്ള ആലപ്പുഴ ജില്ലയിലെ അരൂരിൽ പൂച്ചാക്കലിൽ നടന്നിട്ടുള്ളൊരു വിഷയമാണ്.
അത് മാത്രമോ?
അതുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും പ്രമേയ അവതാരിക സംസാരിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഒരിക്കലും ക്രിക്കറ്റ് അസോസിയേഷന്റെ ഭാരവാഹി ഏത് നിലയിൽ സ്ത്രീകളോട് പെൺകുട്ടികളോട് മോശമായി പെരുമാറിയാലും അത് ശരിയല്ല, ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഒരു നിലയിലും അത്തരക്കാരെ സംരക്ഷിക്കാൻ പാടില്ല എന്ന നിലപാട് തന്നെയാണ് CPIM-നുള്ളത്, കേരളത്തിലെ സർക്കാരിനുള്ളത്.